പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയമല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയോ ഭൂമി സുന്ദരം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ പ്രപ്പോസൽ കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന ഈ മധുരമായ പാട്ടാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു പാട്ട് ഇപ്പോൾ ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ അതിലോട്ട് പോകണം എന്നൊക്കെ ചിന്തിക്കുക. അതുകൊണ്ട് ആദ്യം നമുക്ക് ഈ പാട്ടൊന്ന് അതിന്റെ ചെറിയ ഭാഗം കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി പറയാം. ഓക്കെ,
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പുഞ്ചിരിച്ച ദിവ്യയാമം.
കാക്കിക്കുപ്പായത്തിനുള്ളിൽ ഒരു കവിഹൃദയമുണ്ട്, ഒരു കലാകാരനുണ്ട്, ഒരു ഗായകനുണ്ട്.
ഈ സാധാരണക്കാരന്റെ ഉള്ളിൽ, ഈ എഴുത്തുകാരന്റെ ഉള്ളിൽ ഇങ്ങനെയൊരു കലാകാരനും ഒരു കാമുകനൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞില്ല അനീഷ്, അറിഞ്ഞില്ല. എന്തായാലും സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോയല്ലേ ഏ അനീഷിന്റെ ആ പ്രപ്പോസൽ. എങ്കിലും നമുക്ക് വിവാഹം കഴിച്ചു. പക്ഷെ സത്യം വളരെ മാന്യമായിട്ടാണ് പുള്ളി അത് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. അത് വേറെ അത് വേറെ വിഷയം. ഏ ഇനി എന്തായിരിക്കാം anumol മറുപടി കൊടുത്തിരിക്കുന്നത്? ഇനി അതൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ആകാംക്ഷയോടെ കൂടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവും. എന്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. ഇതിനകത്ത് നൂറ്റൊന്ന് ശതമാനം ഞാൻ എഴുതിത്തരാം. ഇതിനകത്ത് സംഭവിച്ചിരിക്കാൻ പോകുന്നത് എന്താണ്? ഇപ്പോഴ് ആ ഒരു പ്രൊമോ കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്? പ്രൊമോയില് പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ ആ പ്രൊമോയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ബാക്കി നമുക്ക് ജസ്റ്റ് ആ പ്രൊമോ ഒന്ന് കാണാം.
പ്രേമവതി തീ തീ നീ എന്നുള്ളിനുള്ളിൽ തീ ഭാനുമതി.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ anumolടെ?
അനീഷേട്ടാ ഇപ്പൊ കുറെ മാറി. ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇപ്പം നല്ല നല്ല ഒരാള്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ഭാനുമതി നീ നീ വാനിൽ കാണും ചന്ദ്രമുഖി.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
താത്ത മുന്തിരിക്ക് പിന്നിലൊന്ന് പമ്മി നിന്ന്.
അമ്മേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നാണ് അനീഷ് ചോദിച്ചിരിക്കുന്നത്. അത് കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുന്ന anumolെ നമുക്ക് ഇവിടെ കാണാം. അമ്മ, അതായത് അപ്പ പറഞ്ഞതിന്റെ ആലാണ് ആ ഒരു ഞെട്ടലാണ് anumol ഇരിക്കുന്നത്. anumol ഇനി മറുപടി എന്ത് പറഞ്ഞിരിക്കുമെന്ന് ചോദിച്ചത് മറുപടി നൂറ്റൊന്ന് ശതമാനം ഇത് തന്നെ ആയിരിക്കാം. അതിലപ്പുറം വേറൊരു മറുപടി അവിടെ വരത്തില്ല. ആ ഇത് തന്നെ തന്നെ ഒരു ഈ പറയുന്ന എന്താണ് ഒരു സഹോദരനായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത് എന്ന് തന്നെയായിരിക്കാം ഈ പറയുന്ന അനീഷ് പറഞ്ഞിരിക്കുന്നത്. ഇത് അനീഷ് ഉൾക്കൊള്ളുമോ എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. കാരണം അനീഷിന്റെ സ്വഭാവം അനുസരിച്ച് ഇപ്പം താൻ ഇവ അനീഷ് പണ്ട് നമുക്കറിയാലോ, അനീഷ് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ ഷാനവാസ് എന്നെ കൂടെ നടന്ന് ചതിച്ചു, നീ എന്നെ എന്ത് ചെയ്തു, ഈ പിന്നീട് ഈ പറഞ്ഞ പോലെ എന്താണ് ഈ എന്നെ എന്തിനാ എന്റെ ഫ്രണ്ടായിട്ട് കണക്കാക്കിയിട്ട് എന്നെ എന്നെ കപട സ്നേഹം തന്ന് നീ ഒരു ആത്മാർത്ഥ സുഹൃത്തായിട്ട് നിന്നിട്ട് നീ എന്നെ ചതിച്ചു, നീ എന്നെ കൂടെ നടന്ന് കുത്തി, നീ വഞ്ചകനാണ് എന്നൊക്കെ പറയോ, നീ എന്നെ പ്രണയിച്ച് പിന്നീട് ഈ പറ ചതിച്ചു, നീ വഞ്ചകയാണ് എന്നെല്ലാം പറയോ എന്റെ പൊന്നാ അനീഷേ?
നമുക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ട് എഴുതി തള്ളാനൊന്നും പറ്റത്തില്ല, ഇതൊക്കെ സംഭവിക്കാം അനീഷ് ആയതുകൊണ്ടാണ്. ഏ അനീഷ് ഇപ്പോ ഇപ്പൊ അനീഷ് ഈ പ്രപ്പോസൽ ചെയ്തത് കൊണ്ടൊന്നും എനിക്കൊരു വിഷയമൊന്നുമില്ല. പക്ഷെ അനീഷ് വേണ്ടായിരുന്നു. അനീഷിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് അനീഷിനെ ആൾക്കാർ കണ്ടത് മറ്റൊരു രീതിയിലാണ്. അനീഷ് വളരെ ജെന്റിൽമാൻ ആണ്, വളരെ സത്യസന്ധനും ഒക്കെയാണ് എന്നൊക്കെ ആ പുള്ളി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്നോ അല്ലെങ്കിൽ തന്നെക്കാളും ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സ് കുറവുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് ഇങ്ങനെ ഒരു പ്രപ്പോസൽ ചെയ്യ, അല്ലെങ്കിൽ അവളുടെ അവളുടെ ഈ അനീഷുമായിട്ടുള്ള ആ ഒരു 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 കെയറിങ് അതിനെ ഒരു പ്രണയമായിട്ട് മാറ്റുമോ എന്ന് എന്ന് ചിന്തിക്കുമെന്ന് ആരും കരുതി കാണത്തില്ല. അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഇതൊരു ഗെയിം ആവാനുള്ള ചാൻസസ് വളരെ കൂടുതൽ. അതായത് അനീഷിന്റെ ഒരു ഗെയിം ആയിരിക്കാം ഇത്. ഈ ഒരു സാധനം ഒന്നുകിൽ അനുമോളുടെ ഗെയിമിനെ തകർക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ലവ് കോംബോ പിടിച്ച് നമുക്ക് കുറച്ചു ദൂരം കൂടി പോകാം എന്ന് കരുതിയോ മറ്റോ ആയി അനീഷ് നടത്തുന്ന ഒരു ഗെയിം ആയിരിക്കാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതല്ല എന്തോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ അനീഷ് പറഞ്ഞു. ഇപ്പം anumol ഇതിനെ ഒപ്പോസ് ചെയ്തു എന്ന് കരുതിക്കോ. അനീഷ് ഈ പറയുന്ന anumol വളരെ എന്തൊരു സൗമ്യമായിട്ട് പറയുന്ന, ഇല്ല ഇല്ല ചേട്ടൻ, ഞാൻ ചേട്ടൻ എന്റെ ഒരു സ്വന്തം സഹോദരനെ പോലെ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ പോലെ ഒക്കെയാണ് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞു എന്നിരിക്കുക. ആ സമയത്ത് ആ ഒരു അതേ അതേ സെൻസിൽ എടുത്തുകൊണ്ട് ശരി ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കുറ്റവും കാര്യങ്ങളൊന്നും പറയാനില്ല. ഇനി അനീഷ് ഇതെങ്ങനെ എടുക്കും എന്നുള്ളതിനെ കുറിച്ചാണ് അടുത്ത് വരാൻ പോകുന്നത് അല്ലേ? അതായത് ഞാൻ എപ്പോഴും പറഞ്ഞു, പേളി സീസൺ വണ്ണിലെ പേളി മാണി പേളി മാണിയും നമ്മുടെ അരിസ്റ്റോ സുരേഷും തമ്മിലുള്ള ഒരു വിഷയം. അരിസ്റ്റോ സുരേഷ് വന്ന് ഈ പേളി മാണി എടുത്ത് തന്റെ പ്രണയം ഇങ്ങനെ പറയുമ്പോ ഈ പറയുന്ന പേളി മാണി എടുത്തൊരു രീതിയുണ്ട്. പേളി മാണി അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്ത ഒരു രീതിയുണ്ട്. പേളി മാണി ആ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ പേളി മാണിയുടെ അടുത്ത് ആർക്കും അങ്ങനെ ഒരു വിരോധമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അവള് പേളി മാണി പറഞ്ഞു എന്റെ അച്ഛനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് അത് അത് ഹാൻഡിൽ ചെയ്തു. അപ്പൊ പുള്ളിക്ക് അത് മനസ്സിലായി. അപ്പൊ ആ രീതിയിൽ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു പക്വതയെങ്കിലും അനീഷിന് ഉണ്ടാകട്ടെ എന്ന് ഞാൻ കരുതുന്നു. അതോ ഇനി നീ എന്നെ ചതിക്കുകയായിരുന്നു, നീ എന്നെ എന്ത് ചെയ്തു മോഹിപ്പിച്ചു, അല്ലെങ്കിൽ നിന്റെ നിന്റെ നോട്ടങ്ങളും നീ എന്തിനെ എന്റെ അടുത്ത് വന്നു എന്നൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട്. കാരണം അനീഷായിട്ടൊന്നും പറയാൻ പറ്റത്തില്ലടേ. അനീഷ് ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. അനീഷ് വേണമെങ്കിൽ പിണങ്ങി നടക്കാം, അനീഷ് വേണമെങ്കിൽ ഇത് ഇവള് കള്ളിയാണെന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് നടക്കാം, ഇവളൊരു സ്ട്രാറ്റജിയാണ്, എന്നെ പ്രണയം നടിച്ച് എന്നെ ചതിക്കാൻ വന്നവളാണെന്ന് പറയാം. കാരണം ആ ഈ ഷാനവാസിന്റെ കേസിൽ ഇതുപോലെയാണ് അനീഷ് പറഞ്ഞത്. ഷാനവാസിന്റെ കേസിൽ ഷാനവാസ് സുഹൃത്തായി കൂടിക്കൊണ്ട് എന്നെ ചതിക്കുകയാണ് ചെയ്തത്, എന്റെ ആത്മാർത്ഥതയെ ഏ നീ എന്ത് ചെയ്തു, വഞ്ചിച്ചു, എന്റെ കൂടെ നടന്നുകൊണ്ട് എന്നെ എന്നെ എന്ത് പുറകിൽ നിന്ന് കുത്തി എന്നൊക്കെ വലിയ വലിയ ആരോപണങ്ങൾ നടത്തിയ ഒരു വ്യക്തിയാണ് അനീഷ്. അനീഷ് ഇന്ന് നമ്മൾ ഒന്നൊരു കുറെ പിന്നെ റീലുകളിൽ കുറെ എവിഡൻസ് ആയിട്ട് അല്ലെങ്കിൽ കുറെ മൊമെന്റുകൾ നമ്മൾ കണ്ടു. അനീഷ് ഇവരുടെ മിണ്ടാതെ ഒരു ഒരു പ്രത്യേക തരത്തിൽ ഇങ്ങനെ നടക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ anumol തന്നെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഏഹ് ഈ അനീഷേട്ടന് ഇത് എന്ത് പറ്റി എന്ന് അറിയത്തില്ല, അത് പ്രേമാലുപനായി എന്ത് ചെയ്തു, ആ ആ അനുരാഗത്തിന്റെ കാറ്റിൽ ആടി ഉലയുകയായിരുന്നു അനീഷ്. പ്രേമവതി the the അയ്യോ അയ്യോ, എനിക്ക് സത്യം പറഞ്ഞ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് രാവിലെയാണ് നടക്കുന്നത്. അതായത് അനീഷിന്റെ കയ്യിൽ ചായക്കപ്പുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. അതുകൊണ്ട് രാവിലെ എണീറ്റ് അനീഷ് എന്ന് പറഞ്ഞാൽ നേരം വെളുക്കും മുമ്പ് എനിക്ക് നാല് മണിക്ക് മുമ്പ് അവൻ എണീറ്റിരിക്കും. അതുകൊണ്ട് ഇത് പിന്നീട് രാവിലെ ഒരു ഏഴ് മണിക്കെങ്കിലും എണീറ്റ് ഇരുന്നാൽ മാത്രം ഇത് ലൈവായിട്ട് എന്താണ് നടക്കുന്നതെന്നും സത്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. അത് ലൈവായിട്ട് കണ്ടാലേ ഇതിൽ പിന്നീട് അനുമോളുടെ പ്രതികരണം, ഇപ്പൊ ഈ ഈ പറയുന്ന പ്രൊമോ പ്രൊമോ അവര് ഇവര് നമ്മളെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെച്ച് കട്ട് ചെയ്തൊക്കെ അവര് നല്ല രീതിയിലൊക്കെ എഡിറ്റ് ചെയ്ത് കാണും. കാരണം anumol എന്താണ് ഉത്തരം പറയുന്നത് എന്നതിൽ കൃത്യമായിട്ടില്ല. anumol അയ്യോ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ചിരി കാണിക്കുന്നു, അതിനെ തന്നെ പല ഷോട്ടിൽ അവർ കാണിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അതിനുശേഷം anumol എന്താണ് പ്രതികരിക്കുന്നത് എന്നവരെ കാണിക്കുന്നില്ല. അപ്പോൾ അത് നാളെ നമുക്ക് വ്യക്തമായിട്ട് കാണണമെങ്കിൽ നാളെ നമുക്ക് നാളെ ലൈവ് ഇരുന്ന് കണ്ടാൽ തന്നെ അറിയാം. എന്തായാലും ഈ ഈ ഈ വട്ടത്തെ സീസൺ എങ്ങനെയൊക്കെയാണെങ്കിൽ അവസാനം വരെ, ഏറ്റവും അവസാനം വരെ നല്ല കണ്ടന്റ് കിട്ടുന്ന ഒരു സീസൺ ആണെന്ന് പറയാൻ പറയാതിരിക്കുക. അതിനെല്ലാം നിങ്ങൾ ഈ ഈ season Bigg Boss Malayalam season seven എന്ന് പറയുന്ന എന്നും anumol എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ തന്നെ അറിയപ്പെടുന്നത്, ഒരു മാറ്റവും ഇല്ല അല്ലെ? നമ്മൾ എന്ന് വന്നാലും എന്നും നമ്മളൊരു പ്രൊമോ കണ്ടു കഴിഞ്ഞാൽ അനുമോളുടെ ബേസ് ചെയ്തല്ലാത്ത പ്രൊമോ എത്ര എണ്ണം വന്നിട്ടുണ്ട്? വളരെ തുച്ഛമായിട്ട് പ്രൊമോകളാണ്. ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം പ്രൊമോകളും അനുമോളെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. എവിടെയും anumol തന്നെയായിരുന്നു കണ്ടന്റ്. അവിടെ ഉള്ളവർക്കും പുറത്തിറങ്ങിയവർക്കും അവിടെ അവിടെ ഇപ്പൊ ഉള്ളവർ പുറത്തിറങ്ങിയവർ എല്ലാവർക്കും ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഒരേ ഒരു സബ്ജക്റ്റേ ഉള്ളൂ. അത് ചിലപ്പം കുറ്റം പറയാനായിരിക്കും, ചിലപ്പം കുശുമ്പ് കാണിക്കാനായിരിക്കും, ചിലപ്പം നല്ലത് പറയാനാവും. എവിടെയായാലും എന്തൊക്കെ പറഞ്ഞാലും Bigg Boss Malayalam season seven ഇനി അറിയാൻ പോകുന്നത് ഈ പറയുന്ന anumol എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ തന്നെ. അതിന് ഒരു സംശയവുമില്ല. മനസ്സിലായോ? ഒരു സംശയവുമില്ല. പ്രണയമല്ലി പൂത്തുലഞ്ഞ നീ, എനിക്ക് വയ്യ. എങ്കിലും എന്റെ അനീഷ് ജയ.